ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന് ഒരു ദിവസത്തിന് ശേഷം, അതായത് മെയ് 8-ന് പാകിസ്ഥാനിലെ ലാഹോറിൽ പാകിസ്ഥാന്റെ ചൈനീസ് വംശജരായ HQ-9B വ്യോമ പ്രതിരോധ സംവിധാനം നശിപ്പിക്കപ്പെട്ടുവെന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ അവകാശപ്പെട്ടു. ഇന്ന് രാവിലെ ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ റഡാറുകളെയും സംവിധാനങ്ങളെയും ലക്ഷ്യം വെച്ചുവെന്നും പാകിസ്ഥാന്റെ അതേ തീവ്രതയോടെയാണ് ഇന്ത്യയുടെ പ്രതികരണമെന്നും ലാഹോറിലെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയതായി വിശ്വസനീയമായി അറിയാൻ കഴിഞ്ഞുവെന്നും മെയ് 8-ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പ്രസിദ്ധീകരിച്ച ഇന്ത്യയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. മെയ് 7-ന് പുലർച്ചെ ഇന്ത്യ നടത്തിയ 25 മിനിറ്റ് നീണ്ടുനിന്ന കൃത്യവും വ്യാപിക്കാത്തതുമായ സൈനികാക്രമണത്തിന് പിന്നാലെയാണ് ഈ ആക്രമണം. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചിരുന്നു. മെയ് 7, 8 തീയതികളിലെ രാത്രിയിൽ വടക്കൻ പടിഞ്ഞാറൻ ഇന്ത്യയിലെ നിരവധി സൈനിക ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചതിന് ശേഷമാണ് ഇന്ത്യൻ ആക്രമണം ആരംഭിച്ചത്. ഇന്റഗ്രേറ്റഡ് കൗണ്ടർ ഡ്രോൺ ഗ്രിഡും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഈ വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കിയിരുന്നു. ഈ ആക്രമണങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും പാകിസ്ഥാൻ ആക്രമണങ്ങളെ തെളിയിക്കുന്ന നിരവധി സ്ഥലങ്ങളിൽ നിന്നും കണ്ടെടുക്കുന്നുണ്ട് എന്ന് PIB പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നു. മെയ് 7-ന് നടന്ന പത്രസമ്മേളനത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചിട്ടില്ല എന്ന് പ്രത്യേകം പരാമർശിക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഏതൊരു ആക്രമണത്തിനും ഉചിതമായ മറുപടി നൽകുമെന്ന് ആവർത്തിച്ചിരുന്നു. അങ്ങനെ മെയ് 8-ന് പാകിസ്ഥാനിലുടനീളം നടന്ന ആക്രമണ പരമ്പരയെ ഇന്ത്യ കൃത്യമായി ന്യായീകരിക്കുന്നു. നശിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പേര് പ്രസ്താവനയിൽ പറഞ്ഞിട്ടില്ലെങ്കിലും HQ-9 ലോഞ്ചറിന് കനത്ത കേടുപാടുകൾ സംഭവിച്ചതായി ANI news അവകാശപ്പെട്ടു. അതുപോലെ ആക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ ഒരു മീഡിയം റേഞ്ച് HQ-16A വ്യോമ പ്രതിരോധ സംവിധാനത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി സ്ഥിരീകരിക്കാത്ത നിരവധി റിപ്പോർട്ടുകൾ പ്രസ്താവിച്ചു. എക്സിൽ പ്രചരിക്കുന്ന ഒന്നിലധികം സ്ഥിരീകരിക്കാത്ത വീഡിയോകൾ പ്രകാരം ഇന്ത്യ വിക്ഷേപിച്ച ഒരു ഡ്രോൺ ചൈനീസ് നിർമ്മിത HQ-16 medium range surface to air missile സിസ്റ്റത്തിന്റെ ഭാഗമായ LY-80 radar സിസ്റ്റത്തെ ലക്ഷ്യമാക്കിയായിരുന്നു. പാകിസ്ഥാനിലെ മറ്റ് സ്ഥലങ്ങൾ ഉൾപ്പെടെ റാവൽപിണ്ടി, കറാച്ചി, സിയാൽകോട്ട് എന്നിവിടങ്ങളിൽ നിന്നും ഡ്രോൺ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ ഹാറോപ്പ് ലോങ് റേഞ്ച് ലോയിറ്ററിംഗ് മ്യൂണിഷൻസ് ആണ് നിലവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മെയ് 7-ന് ഇന്ത്യൻ മിസൈലുകൾ ലക്ഷ്യത്തിലെത്തുന്നത് തടയാൻ കഴിയാത്തതിനാൽ പാകിസ്ഥാനിലെ HQ-9, HQ-16 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പങ്കിനെ ഇന്ത്യക്കാരും ലോകത്തിലുള്ള പല സൈനിക വിദഗ്ധരും ചോദ്യം ചെയ്തിരുന്നു. ഇന്ത്യൻ സായുധ സേന കേന്ദ്രീകൃതവും കൃത്യവുമായ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു, അതായത് പ്രിസിഷൻ ഗൈഡഡ് മ്യൂണിഷന്റെ കൃത്യമായ ഉപയോഗം. വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ വ്യോമസേന റഫാൽ യുദ്ധവിമാനങ്ങളിൽ നിന്നും വിക്ഷേപിച്ച സ്കൽപ്പ് ക്രൂയിസ് മിസൈലുകളും ഹാമർ ബൂസ്റ്റ് ആൻഡ് ഗൈഡഡ് കിറ്റുകളും ഘടിപ്പിച്ച ബോംബുകൾ ഉപയോഗിച്ച് ബഹാവൽപൂർ, മുരിഡ്കെ തുടങ്ങിയ ലക്ഷ്യങ്ങൾ ആക്രമിച്ചുവെങ്കിലും അഡ്വാൻസ്ഡ് HQ-9 എന്ന് വിളിക്കപ്പെടുന്നവയുടെ തടസ്സമുണ്ടായില്ല എന്നത് ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. ചൈനീസ് നിർമ്മിതമായ HQ-9, HQ-16 സിസ്റ്റങ്ങൾക്ക് ഇന്ത്യൻ മിസൈലുകൾ കണ്ടെത്താനോ തടയാനോ കഴിയാത്തത് റഡാർ ജാമിംഗ്, താഴ്ന്ന നിരീക്ഷണായുധങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ശത്രു വ്യോമ പ്രതിരോധ തന്ത്രങ്ങളെ ഇന്ത്യ അടിച്ചമർത്താൻ ശ്രമിച്ചതുകൊണ്ടാകാമെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നു. HQ-9 നശിപ്പിച്ചതായി പാകിസ്ഥാൻ സൈന്യം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എങ്കിലും നിരവധി മാധ്യമ റിപ്പോർട്ടുകളിൽ HQ-9 നശിപ്പിക്കപ്പെട്ടതായി സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും കാമിക്കേസ് ഡ്രോണുകൾക്കെതിരായ HQ-9-ന്റെ പരാജയം അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളുണ്ടെന്ന് അഭിമാനിക്കുന്ന ചൈനയ്ക്ക് വലിയ തിരിച്ചടിയായേക്കാമെന്ന് കരുതപ്പെടുന്നു.
2019 ഇന്ത്യയുടെ ബലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ HQ-9 എന്ന നിർണായകമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്വന്തമാക്കുകയും 2021 ഒക്ടോബറിൽ അവയെ സേവനത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ബീജിംഗ് ആസ്ഥാനമായുള്ള ചൈനീസ് പ്രതിരോധ കമ്പനിയായ China Precision Machinery Import Export Corporation വികസിപ്പിച്ച് നിർമ്മിക്കുന്ന HQ-9 വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, എയർ ടു സർഫസ് മിസൈലുകൾ, തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ദീർഘദൂര സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ്. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനമായ S-300 നിന്നുമുള്ള ഘടകങ്ങൾ ഉൾപ്പെടുത്തി അൽമാസ് ആന്റയുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഒരു HQ-9 ബാറ്ററിയിൽ 192 മിസൈലുകൾ, 48 മിസൈൽ ലോഞ്ച് വാഹനങ്ങൾ, 6 നിയന്ത്രണ വാഹനങ്ങൾ, 6 ടാർഗറ്റിംഗ് റഡാർ വാഹനങ്ങൾ, 6 സെർച്ച് റഡാർ വാഹനങ്ങൾ, ഒരു പൊസിഷനിംഗ് വെഹിക്കിൾ, ഒരു കമ്മ്യൂണിക്കേഷൻ വെഹിക്കിൾ, ഒരു പവർ സപ്ലൈ വെഹിക്കിൾ, ഒരു സപ്പോർട്ട് വെഹിക്കിൾ എന്നിവ ഉൾപ്പെടുന്നു. 125 കിലോമീറ്റർ ദൂരപരിധിയുള്ള HQ-9P വകഭേദവും 250 മുതൽ 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള HQ-9B വകഭേദവും പാകിസ്ഥാൻ സ്വന്തമാക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. അതിനാൽ തന്നെ ഒരേ സമയം 8 മുതൽ 10 വരെ മിസൈലുകളെ തടയാൻ ഇതിന് കഴിയും. പാകിസ്ഥാന്റെ കൈവശമുള്ള ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ് എന്നതുകൂടാതെ HQ-16, HQ-7 എന്നിവയും ഇവർ പ്രവർത്തിപ്പിച്ചു പോരുന്നു. വാസ്തവത്തിൽ HQ-7, HQ-16 പോലെയുള്ള ഹ്രസ്വദൂര സംവിധാനങ്ങളുമായി സംയോജിപ്പിച്ച് ഒരു പാളികളുള്ള പ്രതിരോധ ശൃംഖലയിൽ പ്രവർത്തിക്കാനുള്ള HQ-9ന്റെ കഴിവിനെ ചൈനീസ് മാധ്യമങ്ങൾ ഊന്നിപ്പറയുന്നു. ഇത് ഏരിയ പോയിന്റ് പ്രതിരോധത്തിനുള്ള ഒരു സമഗ്ര പരിഹാരമാക്കി മാറ്റുമെന്നും നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളും സൈനികാസ്തികളും സംരക്ഷിക്കുകയും ചെയ്യുമെന്നും ചൈന അവകാശപ്പെടുന്നു. നേരത്തെ പാകിസ്ഥാന്റെ കോംപ്രഹെൻസീവ് ലെയേർഡ് ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസുമായുള്ള ഈ സംവിധാനത്തിന്റെ സംയോജനം ഇന്ത്യൻ റഫാൽ ജെറ്റുകൾ, ബ്രഹ്മോസ് മിസൈലുകൾ തുടങ്ങിയ നൂതന ഭീഷണികൾക്കെതിരെ ശക്തമായൊരു കവചം സൃഷ്ടിക്കുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇന്ത്യൻ ബ്രഹ്മോസ് മിസൈൽ 2022 പാകിസ്ഥാൻ എയർ സ്പേസിന് മുകളിലൂടെ പറന്നിരുന്നു എന്നത് ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യൻ ആയുധങ്ങൾക്ക് മുന്നിൽ ഒന്നുമല്ലെന്ന് തെളിയിച്ചിരുന്നു. ചൈനീസ് മാധ്യമങ്ങൾ പ്രാദേശിക അന്തർദേശീയ അഭ്യാസങ്ങളിലെ HQ-9ന്റെ പ്രകടനത്തെക്കുറിച്ച് പതിവായി പരാമർശിക്കുകയും സിമുലേറ്റഡ് സാഹചര്യങ്ങളിൽ ഇതിന് ഉയർന്ന ഇന്റർസെപ്ഷൻ നിരക്കുണ്ടെന്ന് പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. ഉദാഹരണത്തിന് താഴ്ന്നു പറക്കുന്ന ലക്ഷ്യങ്ങൾ, ഹൈപ്പർസോണിക് ഭീഷണികൾ, സാച്ചുറേഷൻ മിസൈൽ ആക്രമണങ്ങൾ എന്നിവയെ നേരിടാനുള്ള HQ-9ന്റെ കഴിവ് PLA വ്യോമസേന അഭ്യാസങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. HQ-9B സംവിധാനം അമേരിക്കൻ നിർമ്മിത പാട്രിയോട്ട് മിസൈൽ പ്രതിരോധ സംവിധാനവുമായി താരതമ്യപ്പെടുത്താവുന്നതാണ് എന്ന് ചൈനീസ് സ്റ്റേറ്റ് മീഡിയ മുൻപ് പറഞ്ഞിരുന്നു. രണ്ടും പ്രദേശ പ്രതിരോധം, നിർണായക അടിസ്ഥാന സൗകര്യങ്ങളുടെ സംരക്ഷിക്കൽ, യുദ്ധവിമാനങ്ങൾ, ബോംബറുകൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ ഭീഷണികളെ നേരിടൽ എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ദീർഘദൂര ബഹുമുഖ സർഫസ് ടു എയർ സംവിധാനങ്ങളാണ് എന്ന് ചൈന അവകാശപ്പെടുന്നു. എന്നിരുന്നാലും ഉക്രൈൻ ഉൾപ്പെടെയുള്ള യുദ്ധക്കളങ്ങളിൽ കഴിവ് തെളിയിച്ച പാട്രിയോട്ടിൽ നിന്നും വ്യത്യസ്തമായി പാകിസ്ഥാൻ ഇൻവെന്ററിയിലെ HQ-9B അത്ര ഫലപ്രദമായി കാണുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. HQ-9B launcher നശിപ്പിക്കപ്പെട്ടോ ഇല്ലയോ എന്നത് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ മിസൈലുകൾ വെടിവെക്കാൻ കഴിയാത്തത് അതിന്റെ കാര്യക്ഷമതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തിപ്പോരുന്നു.